ജപ്പാനിലെ ഒരു ഫോൺ താരയായിരുന്ന സഹോദരി കഴിഞ്ഞ മാസങ്ങളിലാണ് മുസ്ലിം ആയിട്ടുള്ളത്. റായിലി ബ്ലാക്ക് എന്ന് പറയപ്പെടുന്ന ഒരു സഹോദരിയാണ് മുസ്ലിം ആയിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിയെട്ട് പ്രായമുള്ള ആ സഹോദരി ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും അതിനെ മനസ്സറിഞ്ഞുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് സ്വീകരിച്ചത്. ഇത് റമ റമളാനിലെ തൊട്ട് മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ ഒരു സഹോദരി ഫോൺ താരയായിരുന്നു. ഫോൺ താര എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിരിക്കാം, എല്ലാ ശരീരങ്ങളും പുറത്ത് കാണിച്ചുകൊണ്ട് അശ്ലീലമായിട്ട് മോശമായ രീതിയിലുള്ള ഒന്നാണ് ഈ ഫോൺ താര എന്നത്. പക്ഷെ ജപ്പാനിൽ ഇതൊരു തൊഴിലായിരുന്നു. അങ്ങനെ കോടികൾ സമ്പാദിച്ച ഈ റായിലി ബ്ലാക്ക് എന്ന് പറയുന്ന സഹോദരി അവർക്കൊരു സമാധാനം കിട്ടാതെ വരുമ്പോഴാണ് പല മതങ്ങളെക്കുറിച്ച് പഠിച്ചു. അവസാനമായിട്ട് അവൾ പഠിച്ച മതമാണ് ഇസ്ലാം മതം എന്നുള്ളത്. അതിലാണ് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുക എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പരിശുദ്ധ ഇസ്ലാമിലേക്ക് അവൾ കാലുവെച്ചത്. ഇസ്ലാമിനെ പഠിച്ചുകൊണ്ട് പലരും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് ചിലർ മുസ്ലിമിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആരിഫ് പോലോത്ത, ജാമിദ പോലോത്ത, ജബ്ബാർ പോലോത്ത ആൾക്കാർ പലരുമുണ്ട്. ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ്. പക്ഷേ അവർക്കൊക്കെ ഇസ്ലാമിനെ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുകയാണ്. നമ്മുടെ ഈ ഒരുപാട് നടികളും അതേപോലെ സ്റ്റാറുകളൊക്കെ മുസ്ലിം ആകുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുകയാണ്. കാരണം അവർ ഇസ്ലാമിനെ പഠിച്ചുകൊണ്ടാണ് ഈ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. നിരീശ്വരവാദികളൊക്കെ ഇസ്ലാമിനെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവർ വന്നിരിക്കുന്നത്. ഇവർ ഇസ്ലാമിനെ എന്തുമില്ല എന്ന് കൽപ്പിക്കാൻ വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ മുസ്ലിം ഇസ്ലാമിനെ പഠിച്ചുകൊണ്ട് മുസ്ലിം ആവുകയും ചെയ്യുമ്പോൾ വളരെ അത്ഭുതം തോന്നുകയാണ്. ഈ ഒരു സഹോദരി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തായ്ലാൻഡിലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ മുഖേനമാണ് പരിശുദ്ധ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഒരുപാട് സമ്പത്തുണ്ട്, സമാധാനമില്ല, എന്ത് ഉപകാരമാണുള്ളത്? അതുകൊണ്ട് ഇസ്ലാമിലാണ് സമാധാനം ഉണ്ടാവുക. ഏതൊരു വിഷയം എടുത്തു നോക്കണം, ഈ ഇസ്ലാം ധർമ്മത്തെക്കുറിച്ച് നാം പഠിക്കുകയാണെങ്കിൽ അള്ളാഹുവിനൊന്ന് എടുത്തു നോക്കിയാൽ മതി. അള്ളാഹുവാണ് റഹീം, അള്ളാഹുവാണ് ഗഫൂർ, അവൻ കരുണയുള്ളവനാണ്, അവൻ നല്ലവണ്ണം പൊരുത്തു നൽകുന്നവനാണ് എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളെയും സർവ്വ പാവങ്ങളെയും തട്ടിമാറ്റാൻ, കറിച്ചു കളയാൻ അള്ളാഹുവിന് പറ്റും. അവനാണ് റഹീം, അവനാണ് ഗഫൂർ എന്നൊക്കെ നാം പഠിച്ചവരാണ്. എന്നതുപോലെ ഈ റായിലി ബ്ലാക്ക് എന്ന് പറയുന്ന സഹോദരി മുസ്ലിം ആകുന്നതിന് മുമ്പ് ഒരു അവളുടെ ശരീരം മുഴുവനും കാണിച്ചു നടന്ന സഹോദരിയാണ്. പക്ഷേ അവൾ പറയാറുണ്ട്, എൻ്റെ ജീവിതം ഇനിയാണ് പ്രാരംഭമുള്ളത്, ഇനിയാണ് പ്രാരംഭിക്കുന്നത്, എൻ്റെ സന്തോഷമുള്ള എൻ്റെ അഭിമാനമുള്ള ജീവിതം തുടങ്ങുന്നത് ഈ ഇസ്ലാമിക മതത്തിലേക്ക് വന്നതിന് ശേഷമാണ്. അങ്ങനെ ഇസ്ലാം മതത്തിൽ നാം പഠിക്കേണ്ടതുമുണ്ട്. ഈ ഇസ്ലാം ധർമ്മം നാം എടുത്തു നോക്കുകയാണെങ്കിൽ ഏതൊരു വിഷയത്തിൽ നോക്കുമ്പോൾ അതിലേക്ക് നല്ലതായ മഹത്വമാണ് ഇസ്ലാം ധർമ്മം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പരിഗണന നൽകിയ മതമുണ്ടെങ്കിൽ പരിശുദ്ധ ഇസ്ലാം ധർമ്മമാണ്. ഏതൊരു വിഷയം എടുത്തു നോക്കിയാൽ ഹിജാബ്, അതേപോലെ പർദ്ദ, ഇതൊക്കെ നമ്മുടെ ഇസ്ലാം ധർമ്മം കൽപ്പിക്കുന്നത് അവരുടെ ശരീരത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്.
ഇന്ന് നോക്കൂ, ആ ഒരു സഹോദരി എല്ലാം തുറന്നിട്ട് കൊണ്ട് നടന്ന ആ സഹോദരി ഇന്ന് ഹിജാബ് ഇട്ടുകൊണ്ടാണ് ഇന്ന് അവൾ നടക്കുന്നത്. കഴിഞ്ഞ തായ്ലാൻഡിലെ അകത്തിലുള്ള ഒരു പള്ളിയിൽ വെച്ചാണ് ആ സഹോദരി മുസ്ലിമായതിനെ പരസ്യമാക്കുകയും ചെയ്തത്. ഇങ്ങനെയാണ് ഒരുപാട് ആൾക്കാർ ഇസ്ലാമിനെ പഠിച്ചുകൊണ്ട് അതിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ഒരു സഹോദരൻ പൊതു സദസ്സിൽ വെച്ച് പറയുകയാണ്, പക വീട്ടാൻ ഞാൻ മുഹമ്മദ് നബിയല്ല എന്ന്. ഏതെങ്കിലും ഒരു ചരിത്രമുണ്ടോ? പ്രവാചകർ പക വീട്ടിയ ചരിത്രമുണ്ടോ? ഇല്ല. ഒരിടത്ത് ഞങ്ങൾക്ക് നോക്കിയാൽ പറ്റൂല. അതിൻ്റെ എല്ലാ ആശയങ്ങളും അതിൻ്റെ എല്ലാ വിശദീകരണവും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ട് ഇട്ടിരിക്കുകയാണ്. ഒരു വിഷയം ഞാൻ പറയാം, പ്രവാചകർ പക വീട്ടിയ ഒരു ചരിത്രമില്ല. എല്ലായിടത്തും മാഫാണ് കൊടുത്തത്, എല്ലായിടത്തും എന്താണ് വിട്ടുവീഴ്ചയാണ് നൽകിയിട്ടുള്ളത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിൻ്റെ കൂടെ നടന്നു കൊണ്ടുപോകുമ്പോൾ പിൻവശത്തിൽ നിന്ന് ഒരു അറാബിയായ മനുഷ്യൻ വന്ന് പ്രവാചകർ കഴുത്തിലുണ്ടായിരുന്ന ഒരു ഷാള് വലിക്കുകയാണ്. ആ വലിച്ച സന്ദർഭത്തിൽ പ്രവാചകരുടെ ഈ പെരടിയുടെ ഭാഗത്ത് നല്ല ഒരു അടയാളമുണ്ടായിരുന്നു, നല്ല വേദനിച്ചിരുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ആ അറാബ്യ മനുഷ്യൻ വന്ന് ചോദിക്കുകയാണ്, നബിയെ, തങ്ങൾക്ക് നൽകിയതിൽ എന്തെങ്കിലും എനിക്ക് നൽകുമോ എന്ന് ചോദിച്ചു. പ്രവാചകർ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പുഞ്ചിരിക്കുകയും സ്വഹാബത്തിനോട് പറയുകയാണ്, അദ്ദേഹം ചോദിച്ചതിന് കൊടുക്കണമെന്ന് പുഞ്ചിരിച്ചോടുകൂടെയാണ് പ്രവാചകർ പഠിപ്പിച്ചത്. അതാണ് നമ്മുടെ മുത്തുനബി. നാം പഠിക്കേണ്ടതുമുണ്ട്. ഒരിടങ്ങളിലും പ്രവാചകർ പക വീട്ടിയ ചരിത്രം നമുക്ക് കാണാൻ സാധിക്കില്ല. ഇങ്ങനെയാണ് നമ്മുടെ ഇസ്ലാം ധർമ്മം എന്നുള്ളത്. പക്ഷേ പലരും അതിനെ വിമർശിച്ചുകൊണ്ടാണ് നടക്കുന്നത്.